അലേഹ അലേഹ, ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. ഇതൊക്കെ തലയിലിടുന്ന അതിനെന്താ പറയുക, എയർബൻഡോ? അത് കൗത്തിലിടുന്നു എൻ്റെ കുട്ടി. കുറച്ചുകൂടി തല തിരിഞ്ഞ കുട്ടിയാണോ ഗൈസ്? അപ്പോൾ ഞങ്ങൾ ഇന്ന് തിരൂരേക്ക് വീണ്ടും പോവുകയാണ്. സിനുവിൻ്റെ വീട്ടുകാരൊക്കെ പോയി. ഏഹ് ഇന്ന് നമ്മുടെ ഏഹ് ചക്കരയുടെ ബേബിക്ക്, അതായത് ചക്കര നിജാസിൻ്റെ ബേബിക്ക് പേരിടുന്ന ദിവസമാണ് അത്രേ. അപ്പോൾ നമ്മളെ പ്രത്യേകം വരാൻ പറഞ്ഞിക്കണേ. അങ്ങനെയല്ല, പ്രത്യേകമല്ല, നമ്മളെന്തായാലും ഏഹ് വരി അളിയാന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നലെ പോയതാണ്. അപ്പോൾ നമ്മളിനി വീണ്ടും അങ്ങോട്ട് പോവുകയാണ്. എന്താണ് പേര് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം അല്ലേ? അലേഹാ അല്ലേ? അപ്പോൾ നമ്മൾ കുട്ടിക്കുള്ള പാലും ഞാനൊക്കെ എടുത്ത് കേട്ടോ പോണേ. കുറേ ദൂരം ഇരിക്കാണ്ട് അങ്ങോട്ട് പോവാന്ന് പറയുമ്പോൾ തന്നെ അത്രയും ദൂരം ഇന്നലെ തന്നെ നമ്മൾ കൊയങ്ങിക്കണ അല്ലേ? എത്രയോ ദൂരമുണ്ട് നമ്മൾ.
കുറേ പോവാണ്ടല്ലേ?
ആ അത്യാവശ്യം ദൂരമുണ്ട് അലേഹാ. എൻ്റെ ഒരു ശുണ്ടി നോക്കാണ് ഈ മക്കളെ. പോണ്ടേ നമുക്ക് ബേബിനെ കാണാൻ പോണ്ടേ?
ഞാനൊരു സ്ലൈഡൊക്കെ കുത്തി കൊടുത്തില്ലേ?
ആ കഥ കയ്യില് സ്ലൈഡ് ഇതാ, എല്ലാം ഇതാ അതിന്റെ കയ്യില്. ബാ ബാ പോവാ പോവാ പോവാ.
നടക്ക്.
സ്ലൈഡൊന്നും വേണ്ട, ബാക്കിയുള്ള തലയിൽ നിൽക്കുകയാണെങ്കിൽ വലിയ കിട്ടല. അല്ല ഇനി മുടീന്ന് മാനെ കളിച്ച മുടി മൊട്ട അടിച്ചു ഞാൻ നോക്കിക്കോ.
എന്തേലും ഒന്ന് പിടിക്കുങ്ങളെ.
ഞാൻ എന്നാ കുട്ടീനെ ഇത് പിടിച്ചോ. അല്ലേ മോളെ, ഐ എവിടെ? ഏ ക്ലാപ്പ് ചെയ്യ്. ഇനി ടീത്ത് എവിടെ? ടീത്ത് ടീത്ത് എവിടെ? ആ ടീത്ത്. ഹെഡ് എവിടെ?
ഹെഡ് എവിടെ?
ഏ ആ ഹെഡ് എവിടെ? ആ ഹെഡ് എവിടെ? ഹെഡ്. ഇനി ക്ലാപ്പ് ചെയ്യ്, ക്ലാപ്പ് ചെയ്യ്, ക്ലാപ്പ് ചെയ്യ്, ക്ലാപ്പ് ചെയ്യ്.
ക്ലാപ്പ് ചെയ്.
കൈ കൊട്ട്, കൈ കൊട്ട്. ആ അതിന്റെ കൈ ആവാവോ ആവാവോ എന്താ ആവാവോ?
ആവാബു ആക്ക്, ആവാബു.
ഗൈസ്, സിനു ചട്ടിച്ചോറാണ്. ആ ചട്ടിച്ചോറിൽ എന്തൊക്കെയുള്ളത്? മുട്ടുണ്ട്, മീനുണ്ട്, എന്തൊക്കെയോ ഉണ്ട്. ഞാനൊരു അൽഫാം പീസ് ഒരു പൊറോട്ടയും ഗൈസ്.
ബീഫ് കണ്ടാ മതി.
അലയൊക്കെ എന്താ വേണ്ടേ? അലയൊക്കെ കുറച്ച് ചോറ് വാങ്ങിയാലോ?
എനിക്ക് ബീഫ് ബീഫ്.
ഏ ബീഫിൽ വെച്ചോ, അണക്ക് വേണ്ടെങ്കിൽ തിന്നണ്ട. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ പോ അവിടെ ബിരിയാണിയൊക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക് നല്ല വിശപ്പ്. അപ്പം ഇനി ഇവിടുന്ന് കഴിച്ചു പോവാന്ന് വിചാരിച്ച്, കാരണം സിനുവിന് നല്ല വിശക്കാണ് പറഞ്ഞു. അപ്പം നമ്മളിവിടെ നിർത്തിയാണ് കേട്ടോ. ഗൈസ്, നമ്മളെവിടെ എത്തി? ബേബിൻ്റെ അടുത്തെത്തി. ഇനി എന്തായാലും ബേബിനെ കാണാൻ വേണ്ടിയിട്ട് നമുക്ക് മുകളിൽ കയറാം. ചക്കര എത്ര ദിവസമായി
എത്ര ദിവസമായെന്ന് ചോദിച്ചാ അറിയില്ല.
ഇവിടെ? എത്ര ദിവസമായി പറ്റിട്ട്? എത്ര ദിവസമായി?
എട്ടിട്ട് പതിനെട്ടായി.
പതിനെട്ടായി അല്ലേ?
ഏ പതിനെട്ട് ദിവസമായില്ലേ മൊത്തം?
ആ, അതിന്റെ പതിനെട്ടായി.
ഓക്കെ, അങ്ങനെ ഇന്ന് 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 എന്താ നിങ്ങളെ ചടങ്ങ്? എന്താണ് പേരിടല്ലോ? എന്താ പേര്? എന്താ പേരെന്താ?
റിവീൽ ചെയ്യുമ്പോ
റിവീൽ ചെയ്യുമ്പോ കാണാം.
ആൾക്കാർ ഞെട്ടുവോ പേര്?
പേര് കുറച്ച് നെട്ടുണ്ട്.
അല്ല, ആരെ കണ്ടുപിടിച്ച പേര്?
പേര് കണ്ടുപിടിച്ച ഞാൻ തന്നെ.
ഈയാണ്.
ബേബി ബേബി അത് ബുദ്ധില്ല.
നമുക്ക് ഇത്ര ബുദ്ധിയില്ല ഏ അല്ലേ?
ആ, അത് പെട്ടു പോയതാണ്. പിന്നെ അപ്പൊ ആലോചിച്ചില്ല.
എന്താ
ഏതോ അങ്ങോട്ട് ഇഷ്ടായ പിന്നെ നമുക്ക് വേറെ ഏത് കണ്ടിട്ട് കാര്യമുണ്ടാവില്ല.
അത് കുഴപ്പമില്ലടി.
അത് എന്താണ്ടായെന്നറിയോ?
ആ
ഇത് ആൺകുട്ടിയാന്ന് വിചാരിച്ച്, അൺഎക്സ്പെക്ടഡ് ഇത് പെൺകുട്ടിയായി പോയി.
കൂട്ടിയിടണോ?
ഒക്കെ പൂട്ടിക്കണ നിങ്ങള്.
അൺഎക്സ്പെക്ടഡ് ഇത് പെണ്ണായി. അപ്പൊ ഞങ്ങക്ക് പിന്നെ അത് ചോയ്സ് ആയി പോയി.
സുക്കർ, എങ്ങനെയുണ്ട് എന്റെ കുട്ടിയുടെ മുടി?
അത് മറന്നിക്ക തോന്നൂലേ തലയിലുള്ളത്.
ഉം, മറന്നു.
മേരി മേരി
വേറെന്തൊക്കോ കാറിൽ ഓരോന്ന് പോകുമ്പോ
വല്ലാത്ത വല്ലാത്ത സാധനമാണ് ഇപ്പത്. ആ ആണുങ്ങളോട് മാത്രം ചിരിക്കുക.
ഇറങ്ങി ഇറങ്ങി
അവിടെ പോയ
ആ ഹോട്ടൽ ഹോട്ടലിൽ പോയിട്ടേ ആ ബംഗാളിയോട് നിന്ന് ചിരിക്കുക. ബംഗാളിക്കുണ്ടോ അത് അറിയണു.
തന്നെ അതുപോലെ
എന്നാ പരിപാടികൾ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യ്. എന്തൊക്കെയാ വെച്ചാ എവിടെ വെച്ചിട്ടാണ്?
സ്റ്റാർട്ട് ചെയ്യാൻ ഇതിന്റെ താഴെ.
താഴെ
താഴെയാണ്. ഓ
അവിടെ ഹാളുണ്ടോ?
ആ താഴെ പാർട്ടി ഹാളുണ്ട്.
ആളല്ല,
പിന്നെ ഞങ്ങൾ വേറെ ആക്കിയിട്ട് എല്ലാവരും കൂടെ അവിടെ
ഹാള് വേണ്ടാന്ന്. ഞങ്ങള് ഹാള് വേണ്ടാന്ന്.
ഓക്കെ.
അവിടെ ഒന്നും കൂടി
വരുന്ന.
ബ്യൂട്ടി പാർലറിൽ അത്ര
ബ്യൂട്ടി പാർലറിന്റെ അവിടെ ഉണ്ട്.
ഏ
ബ്യൂട്ടി
ബ്യൂട്ടി പാർലർ
ഏ ബ്യൂട്ടി പാർലറോ?
പാർലർ ഉണ്ട് ഇവിടെ, ഇതിന്റെ അടിയിലുണ്ട്.
ഇതിന്റെ അടിയിലുണ്ട്.
ബ്യൂട്ടി പാർലറോ?
അതിന്റെ ആ അതിന്റെ മറ്റേ ആ ഹാള് പോലെ ഉണ്ടാവൂലേ, അതിന്റെ വെച്ചിട്ട്.
ഏ ആ ഓക്കെ. അലേഹ,
ഏയ് മേരി,
ഇവിടെ ഒന്നും എടുക്കാൻ കിട്ടണില്ല അല്ലേ? ഒക്കെ മോള് കൂടെ.
ബേ എവിടാ? ബേ ബേബി എവിടാ?
ബേ എവിടെ? ബേ എവിടെ?
ബേ ബേ മേരി.
ബേ എവിടെ? ബേ എവിടെ? നിങ്ങളൊക്കെ എപ്പോഴെത്തിയേ?
നമ്മള് രാവിലെ എത്തി, ആറര.
ബസ്സിനോ?
ആ
എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? ഏ
ഏയ് താറാവേ.
ഇവിടെ ഒരാൾ ഫോൺ വിളിച്ച് നടക്കണുണ്ട് അല്ലേ? അലേഹ, എടി
ഹലോ പറയാ,
ഹലോ പറ.
നാലര മണി. ഇനി നിങ്ങൾ എപ്പോഴാ പേരിടണേ?
അതിന്റെ ഞാനും പറയണേ,
നിങ്ങളെ കാത്തിക്കാണേ.
ഇന്നെ കാത്തൊക്കെ നിക്ക പേരിടണേ.
ഇജ്ജ് ഉറങ്ങാണേ.
നിങ്ങൾ ഉറങ്ങല്ലേ?
ഞാൻ ഉറങ്ങ, ഇന്നെ നോക്കണ്ട.
അന്നെ കാത്തിട്ട് ഇജാസ് നിക്കണു.
നോ ചെയ്യാൻ പറ്റാ.
വിളിച്ചു ഓനെ.
ഇവിടെ വന്ന് ഉറങ്ങണവരെ ആരെയും വിളിക്കണ്ടെന്ന് ഞങ്ങൾ.
ഞാൻ ഉറങ്ങാത്തത്
ഇജാസിനെ വിളിച്ചു.
ഏടെ കിടന്നാലും ഉറങ്ങൂ.
ഞാനെന്താ ഉറങ്ങി?
എന്താ ഉറങ്ങി?
ഈ സാധനം ഉറങ്ങില്ലപ്പേ.
ഞങ്ങളോട് ചോദിച്ചു, എന്താ ഉറങ്ങി?
ഇത് ബ്യൂട്ടി പാർലറാണ് ഉള്ളില്. അപ്പൊ പോയിട്ട് അതിന്റെ ഉള്ളിലൊക്കെ പോയിട്ട് ഒന്ന് ക്ലീൻ ആക്കി കൂടെ മുഖമൊക്കെ.
അതിന്റെ ക്ലീനാക്കി മുഖമൊക്കെ ക്ലീനാക്കിയിട്ടേ വരുള്ളൂ.
എന്തുണ്ടായിട്ടുണ്ടാ? പല്ലില്ലല്ലോ. ഏ ആള് ചൊറുക്കായിക്കണ് ഇവിടെ വന്നിട്ട്.
പല്ലൊക്കെ പോയി മതി. ഏ എന്നാ കാറ്റും വെയിലും കൊള്ളാതെ എന്റെ ജീവിതത്തിലില്ല ഞാൻ അങ്ങനെ ഒരു മാസം വെറുതെ ഇരുന്നിട്ട് ചോർന്നിട്ട്
ഉം. ഇനിയിപ്പോ തന്നെ ഒരു ശീലാവോ?
അതിനെ കുറിച്ച് തോന്നുന്നത്.
ഉം.
തിരുമ്പണ്ട ഇട്ടതടക്കം ഒരു തിരുമ്മി തരുന്നുണ്ട്.
ഉം.
പിന്നെ.
Happy birthday to you.
Hey.
ഉം.
Hey, come on, come on.
അലാന
Hey, baby.
ആ
Baby.
ആ.
Ah.
അങ്ങനെ കുട്ടിക്ക് പേരൊക്കെ ഇട്ടതിന് ശേഷം എല്ലാവരും എന്താക്കണേ, ഇവിടെ ഈ പാർക്കിൽ വന്നും കണ്ട് ഇതാണ്ടോ ഇങ്ങനെ ആട് കടന്നിട്ട് ഓരോരുത്തരും അവിടെ സെൽഫി എടുക്കുന്നുണ്ട്. ഇതൊന്നും അറിയാതെ ഉമ്മ അവിടെ ഇരുന്ന് അന്തം വിട്ടിക്കുന്നുണ്ട്. ഹലോ ഹലോ അലേ അലാന നിജാസ്,
അല വൺ, അല ടു.
രണ്ടക്ഷരം മാത്രം മാറ്റം.
അല വൺ ഇവിടെ വാ. അല ടുവിനെ നോക്ക്.
ഇത് അലേഹ വൺ, ഇത് അലാന ടു. നിങ്ങൾ എന്താണ് പേരിട്ട് വിളിക്കുക?
അലാബി.
അലാബിയോ? അങ്ങനെ ഇത് അല ഏയ, ഇത് അലാബിയോ?
ഇതായേ. ഇത് അലായേ.
ചക്കരെ, ഈ ഒരു പേരിട്ടതിന് നിങ്ങൾക്ക് പൊങ്കാല പോവും.
അതെ.
നമ്മക്ക് പ്രശ്നമില്ല.
അല്ല, ഞമ്മളെ കുടിയിലുണ്ട് കുഞ്ഞുപ്പാക്കാന്റെ സഹനാശ്വരി മൂത്തത്, അതേ സഹനാശ്വരി ഇത്.
ഞമ്മക്ക് ഏ എന്ത് ആ ഏ പക്ഷെ ഇവളെ ഇവളെ ഷാനാശ്ശേരി എന്നല്ല, ഇവളെ ചക്കരാന്ന് എല്ലാവർക്കും അറിയുള്ളൂ.
പിന്നെ പേര് പറഞ്ഞാലേ
അതേമാതിരി എന്തെങ്കിലും ഒരു ഓമന പേരിട്ടോ കുട്ടിക്ക്.
അതന്നെ അലാബി.
ഏ
അലാബി.
അല്ലെങ്കിൽ ഏത്?
സ്വത്തുമാന്ന് വിളിച്ചാൽ മതി.
ഇത് സ്വത്തുമ്മി, ഇത് പൊന്നുമ്മി.
ഇത് അല്ല, അത് സ്വത്തുമണി, ഇത് സ്വത്തുമ്മ.
ഏ ആ അത് സ്വത്തുമ്മി. അതിന് വലിയ അത് മറ്റേ പറഞ്ഞാരി ഞാൻ എന്റെ പേര് മാറ്റി. എന്താ വെച്ച് ശശി എന്നുള്ളത് മാറ്റി. ഇപ്പൊ എന്താ പേര് ചോദിച്ചപ്പോ സോമൻ.
സോമൻ.
അതേമാതിരി അമ്മ പറയണേ. ഓക്കെ, അപ്പൊ എന്തായാലും ഇതാണ് നിങ്ങൾ ഒളിപ്പിച്ചു വെച്ച സസ്പെൻസ് അല്ലേ അലാന.
കണ്ണു നോക്കിയേക്കത്.
ഞാൻ സത്യം പറഞ്ഞാൽ നിങ്ങൾ വെറുതെ പറയാന്ന് വിചാരിച്ച്. ഇതൊക്കെ ഇതില് മ- ഒക്കെ അതിൽ തന്നെ.
എന്തില്?
ആ എന്ത് ജന ജനതീയത്തിലൊക്കെ കൊടുത്തോ ജന സർട്ടിഫിക്കറ്റില്?
ആ, അതെന്താ ഉണ്ടായെന്നറിയോ? ഞങ്ങള് വേറൊരു പേരാ നോക്കീന്ന്. പക്ഷെ അത് ഒരർത്ഥമില്ല. പിന്നെ ക്രിസ്ത്യൻ പേരായിപ്പോയി.
ആൺകുട്ടിയാണെങ്കിൽ ഗൂഗിള് പേരോ
ആ ആൺകുട്ടിയാണെങ്കി
ഗൂഗിള് എന്തോ പറഞ്ഞോല്.
ഗൂഗിൾ പേ. ആൺകുട്ടിയുടെ പേര് പറഞ്ഞില്ല.
അതെ, ഗൂഗിള് പറഞ്ഞിട്ടുണ്ട്.
അയ്യ, നോ, അതെന്താന്നറിയോ, ഞങ്ങള് ആൺകുട്ടിയാന്നാ വിചാരിച്ച്.
അറിയുന്ന ഇതിട്ട് പറഞ്ഞോല്.
അത് ഈ ചവിട്ട് മാത്രല്ല.
അതെങ്ങനെ അതെങ്ങനെ എങ്ങനെ വിചാരിക്കുക? ജിമ്മാന്റെ വാക്ക് കേട്ടിട്ട് ആൺകുട്ടിയാണെന്ന് വിചാരിച്ച ഡോക്ടർമാര് പിന്നെ എന്തിനാ?
അല്ല അല്ല, അങ്ങനെയല്ല വിചാരിച്ചെന്ന് പറഞ്ഞ എല്ലാതും
ആ ഉമ്മാക്ക് ബുദ്ധിയില്ലാന്ന് എനിക്കിപ്പോ മനസ്സിലായില്ല. ഉമ്മ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ തെറ്റി അവസാനം പെൺകുട്ടിയായി.
സ്കാനിങ്ങിലൊക്കെ അങ്ങനെ ആയിട്ടാ വന്നേ ഒക്കെ പാടെ.
ഓളെ കൗത്തൊക്കെ കണ്ടപ്പോ പിന്നെ ഞാൻ നെഞ്ഞു നേറിലൊക്കെ പറഞ്ഞപ്പോ മനസ്സിലായി ആ പെണ്ണാണ്.
ഉം ഉം ഓക്കെ, അപ്പൊ എന്തായാലും ഗൈസ് പേരിടലൊക്കെ കഴിഞ്ഞു. ഫൈനലി അലാന നിജാസ് എന്നാണ് പേര്. ഓക്കെ, അപ്പൊ ആ ഒരു ഇതും കഴിഞ്ഞു. ഞങ്ങൾ ഇവിടുന്ന് യാത്രയാവുകയാണ്. ഇൻഷാ ചെരുപ്പൊക്കെ ഇട്ട് നടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ ബൈ. എടി പെണ്ണെ, അത് ഫോണല്ല ചെരുപ്പാണ്.
ആ, അത് പോയി എന്നാ താഴത്തുകൊണ്ട് കൊട്ടൂലല്ലോ.
കുടുങ്ങിയ അതാകുമ്പോ വെയിറ്റ് ഇല്ലല്ലോ, മറ്റേ ഓൾക്ക് താങ്ങണില്ലേ.
ഹലോ, ചക്കര എവിടെ?
ആ കൊട.
ഏയ് ഏയ്.